എയർലൈൻ ട്രാവൽ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രണ്ട് I T കമ്പനികളടക്കം നിരവധി കമ്പനികൾ രാജേന്ദ്രനുണ്ട്. ഇതിൽ ചില കമ്പനികളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അദ്ദേഹത്തിന്റെതായി എറണാകുളത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വോയിസ് ടെക്നോളജീസ് എന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയും ദുബായിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വോയിസ് ഇൻഫർമേഷൻ ടെക്നോളജി എന്ന ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനിയുമാണ് ഇപ്പോൾ ബൈജൂസുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളിൽ പ്രാധാന്യം നേടുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ മാധ്യമമാണ് അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾക്ക് ബൈജൂസുമായുള്ള ബന്ധം തുറന്നുകാട്ടി ഒരു സ്വകാര്യ ഓൺലൈൻ പോർട്ടൽ വാർത്ത പുറത്തുവിട്ടത്. ബൈജൂസ് കമ്പനിക്കെതിരെ അമേരിക്കയിൽ വിവിധ നിയമ നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള എഡ്യൂടെക് കമ്പനി എന്ന പേരുണ്ടായിരുന്ന ബൈജൂസും അതിന്റെ ഉടമസ്ഥൻ ബൈജുവും ഒട്ടേറെ കേസുകൾ നേരിടുന്ന സാഹചര്യത്തിൽ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് ബൈജുവിന് പുറമെ മറ്റു പലരും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന വിവരവും പൊതുമധ്യത്തിൽ ചർച്ചയായിരുന്നു. ഈ ശരങ്ങൾ തന്നെയാണ് ഇപ്പോൾ രാജേന്ദ്രൻ വെള്ളപ്പാലത്തിന് നേരെയും ഉയരുന്നത്. ബൈജൂസ് ആൽഫ എന്ന കമ്പനി അമേരിക്കയിൽ നിന്നെടുത്ത വായ്പയുടെ വ്യവസ്ഥകൾ ലംഘിച്ചതുമായി ബന്ധപ്പെട്ടാണ് രാജേന്ദ്രൻ വെള്ളപ്പാലത്തിനെതിരെയുള്ള കേസ്. എന്നാൽ കോടതിയുടെ പല ഉത്തരവുകളും ധിക്കരിച്ച് അദ്ദേഹം കോടതിയിൽ ഹാജരാകാതിരുന്നതിനാൽ ജനുവരി പതിമൂന്ന് മുതൽ ഹാജരാകാതിരുന്ന ഓരോ ദിവസത്തിനും ഇരുപത്തി അയ്യായിരം ഡോളർ അഥവാ ഏകദേശം ഇരുപത് ലക്ഷം രൂപ വീതം പിഴയായി കെട്ടിവെക്കണമെന്ന് ജഡ്ജി ഉത്തരവിട്ടിരുന്നു. യാഥാർത്ഥ്യത്തിൽ അമേരിക്കൻ കോടതി നടപടികളുടെ കുരുക്കിലാണ് ഇപ്പോൾ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത്. അമേരിക്കൻ കോടതിയുടെ കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ രാജേന്ദ്രൻ എറണാകുളത്തെ വാണിജ്യ കോടതിയിൽ തിങ്ക് ആൻഡ് ലേണിനെതിരെയും ആപ്പിൾ, ഗൂഗിൾ കമ്പനികൾക്കെതിരെയും താൻ ബൈജൂസിൽ നിന്നും അമേരിക്കയിൽ വാങ്ങിച്ചുവെന്ന് അവകാശപ്പെടുന്ന കമ്പനികളുടെ ഉടമസ്ഥാവകാശം മരവിപ്പിച്ചതിനെതിരെയും കമ്പനികളുടെ ഉടമസ്ഥാവകാശം തനിക്ക് തിരിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിനിടെ അമേരിക്കൻ ഫെഡറൽ ജഡ്ജി ദശലക്ഷക്കണക്കിന് ഡോളർ ഉപരോധം ഏർപ്പെടുത്താൻ ആലോചിക്കുന്നതായും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം ബൈജുവുമായുള്ള രാജേന്ദ്രന്റെ ബന്ധത്തിന് കാലങ്ങളോളം പഴക്കമുണ്ടെന്ന് പറയുന്നവരുമുണ്ട്.